മാത്രം ഇത് കാണുന്നില്ല, ഫുള്ള് കാടായി പോയി.
അത് വരുമ്പോ എടുക്കാ നല്ലത്.
ഉം.
ഒക്കെ കാണാം.
ഏതല്ലേ കറക്റ്റ് ബൈക്കിൽ വരണം.
ലേക്കും എല്ലാവർക്കും നമ്മളെ പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ബാബ അലി എന്ന് പറയുന്ന വയനാട് നിന്ന് കുറച്ച് സഞ്ചരിച്ചിട്ട് വരുന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ ആ ഒരു മക്കാമിലാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് കുണ്ടറ മക്കാമിലേക്കാണ് ഞാൻ ഇനി ഇങ്ങോട്ടേക്കുള്ള യാത്ര. അത് വർഷത്തിലേക്ക് ഒരിക്കൽ തുറക്കുന്ന ഒരു മക്കാമാണ്. അപ്പോൾ അവിടെയാണ് ഞാൻ തോർ അവിടെ ഉറൂസാണ് നടക്കുന്നുള്ളത്. ഇപ്പോൾ അടുത്ത വീഡിയോസ് അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോസിൽ തന്നെ ഉൾപ്പെടുത്തി കാര്യങ്ങൾ പറയും. അപ്പോൾ കുറേ കാര്യങ്ങൾ റിപ്പീറ്റ് അടിച്ച് പോകുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇപ്പോൾ രാവിലെ സുബ സുബിയാണിത്. സുബീൻ്റെ സമയം അതായത് ആറ് പത്തായി ഇപ്പോൾ വീഡിയോസ് ഇടുന്നത്. ആറ് പത്തിനാണ് വീഡിയോ എടുക്കുന്നുള്ളത്. വീഡിയോ അപ്ലോഡ് ആക്കുമ്പോൾ കുറച്ച് ടൈമെല്ലാം പിടിക്കും. അപ്പോൾ അങ്ങോട്ടേക്ക് ഇനി പ്രയാണം കുറച്ച് പോകാനുണ്ട്. മലയെല്ലാം കയറി കാടിലാണ് ആ പിള്ള പള്ളിയുള്ളത്. ഇപ്പോൾ ഇത് കാട്ടുമക്കാമെന്നും കൂടി ഇതിനെ അറിയപ്പെടുന്നു. ബാബാ അലി എന്ന് പറയുന്ന ഒരു മഹാൻ്റെ അടുത്താണ്, സൂഫി വരിയാരുടെ അടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നുള്ളത്. ഇൻഷാ അള്ളാ അങ്ങോട്ടുള്ള വീഡിയോയിൽ നമുക്ക് പങ്കുചേരാം. എല്ലാവരും നമ്മളെ വീഡിയോസ് കാണുക. ഓക്കെ.
അവിടെ ഉറൂസ് നടക്കുക.
വളരെ പാവപ്പെട്ട സാധുക്കളായിരിക്കുന്ന ആളുകൾ മാത്രമാണ് ഈ മഹലിലുള്ളത്. ഒരു പള്ളി, അതുപോലെ ചെറിയ മദ്രസ. അലൈഹി വസല്ലം. എല്ലാവരും കടന്നു വരി, പെട്ടെന്ന് വരി. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി തരണ റഹ്മാനെ. കേരളത്തിന്റെ നാനാ ഭാഗത്തു നിന്നും ഈ കുറച്ച് സമയത്ത് ഇവിടെ എത്തിച്ചേർന്ന ഞങ്ങളൊക്കെ ഈ യാത്രകൾ സ്വീകരിക്കണ റഹ്മാനെ. ഞങ്ങളുടെ പ്രയാസങ്ങൾ അകറ്റി തരണ റഹ്മാനെ. രോഗങ്ങൾ ശിഫയാക്കി തരണ റഹ്മാനെ. ഞങ്ങൾ മരണപ്പെട്ടു പോയ മാതാപിതാക്കന്മാർ, ഉസ്താദുമാർ, കൂട്ടുകുടുംബക്കാർ, വേണ്ടപ്പെട്ടവർ ഇവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുന്ന റഹ്മാനെ. എത്രയോ പണ്ഡിതന്മാരാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്, എത്രയോ സയ്യിദ്മാരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അവരുടെയൊക്കെ ഹക്കിന്റെ കൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുൽ ബാരി തങ്ങൾ അവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ഞങ്ങൾ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി തരണ റഹ്മാനെ. ഞങ്ങളെ മക്കളെ സ്വാലിഹായ മക്കളാക്കണ റഹ്മാനെ. ഇരുലോകത്തും ഉപകരിക്കുന്ന മക്കളാക്കി മാറ്റുന്ന റഹ്മാനെ.
അസ്സലാമു അലൈക്കും.
ദുആ ചെയ്യാൻ പോവുകയാണ്.
നമ്മ കുണ്ടറ മക്കാമിലേക്ക്
ദുആ ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ അങ്ങോട്ട് യാത്ര ആരംഭിക്കും.
آمين برحمتك يا أرحم الراحمين.
കെ എൽ പന്ത്രണ്ട് ജെ ഇരുന്നൂറ്റി തൊണ്ണൂറ് വാഹനത്തിന്റെ ഉടമസ്ഥൻ എത്രയും പെട്ടെന്ന് കൗണ്ടറുമായി ബന്ധപ്പെടുക.
റേഞ്ച് വന്നാ? ഉം.
ഈ ഈ പുഴ കടന്നിട്ട് വേണം. പുഴ തോട് തോട്.
ആദ്യം മഴക്കാലം ചിലപ്പോ പോയ കടക്കലേക്കാരോ.
ഇത് മിഷന്റെ പോലും മിഷനിൽ വരെ വരാല്ലേ ഇത്ര കട്ടിങ്. മിഷനിൽ വരെ ഇങ്ങനെ വരില്ല കട്ടിങ് ചെയ്തിട്ട്, അത്ര കട്ടിങ് ചെയ്തിട്ട്. ഇല്ല ഇല്ല. ആ പാലത്തിൽ സബൂറിൽ പോണം.
പാലത്തില്
ഇതാ സിറാത്തുന്ന പാലത്തിൽ
ചെളി ചെളി
ഇതാണ്
ഞങ്ങൾ നോക്കിയാടെ വരുമ്പോ.
ഈ പുഴ കടന്ന് അവിടത്തേക്ക് എത്തണം, കുണ്ടറ മക്കാമിലേക്ക്. ഭയങ്കര സ്വഭാവമുള്ള കൂലിയാ. ഹാജി അലി ഹാജി മലങ്കിൽ പോകുന്ന പോലെ തന്നെയാണ് ഇവിടത്തേക്ക് നടന്നു പോകാനുണ്ട്. അഞ്ചാറ് കിലോമീറ്റർ ഉണ്ട് നടക്കാൻ. കാടും മലകളും കയറി നടക്കുക. അപ്പോൾ ഞമ്മിപ്പോൾ വനത്തിലെല്ലാം ഉണ്ട്, ഇത് കാടിലാണുള്ളത് ഇപ്പോൾ. അപ്പോൾ ഈ കാട് ഭാഗത്ത് നടന്നു പോകുന്നതാണ് കുണ്ടറ മക്കാമിലേക്ക് ഉറൂസ് നടക്കുകയാണ് അവിടെ. അപ്പോൾ അവിടത്തേക്കാണ് ഞമ്മിപ്പോൾ എല്ലാവരും പോകുന്നുള്ളത്. ധാരാളം ആളുണ്ട്, ജീപ്പുകൾ വരുന്നുണ്ട്. അങ്ങനെ കാട്ടിലാണിപ്പോൾ ഞാനുള്ളതിപ്പോൾ. പോകുന്ന ആൾക്കാർ ജനങ്ങളാണ് കാണുന്നുള്ളത്. തിങ്ങിക്കൂടിയിട്ടുള്ള ജനങ്ങൾ അവിടത്തേക്ക് പോവുകയാണ്. എല്ലാ ജനങ്ങളും അവിടത്തേക്ക് പോവുകയാണ് കുണ്ടറ മക്കാമിലേക്ക്. കാട്ടിലെ കൂടെ സഞ്ചരിച്ചിട്ടാണ് അവിടത്തേക്ക് പോകുന്നത്. ഇപ്പോൾ കർണാടകയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ബോർഡർ കടന്നിട്ടുണ്ട്. മൈസൂറിൻ്റെ അതിർത്തിയിലാണ് നമ്മളുള്ളത് ഇപ്പോൾ.
ആന വരുമ്പോ നമുക്ക് പാ പായാൻ പാടില്ല.
ആ, എന്താ കാരണം?
പാഞ്ഞാല് എന്തേ
ഓ ആ
അതിന് മതം ഇളകും.
അതെടുക്കും. ആ,
പാ പായ പായാൻ പാടില്ല.
എങ്ങനെ?
എന്നാലും പായുമ്പോൾ സ്ട്രൈറ്റായിട്ട് പായാൻ പാടില്ല.
ഏ
ഈ കുറുക്കം പായുന്ന കണക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പാച്ചിൽ പായണം.
എന്നാലോ?
അന്നൊക്കെ ആനക്ക് എയിൽ പായുന്ന കൺട്രോളാക്കാൻ പറ്റൂല.
ആ, ആന വായൂലേ?
ഇങ്ങനെ വൈ പോലെ പായണം.
ആ ആ ആ
അപ്പം എന്തായി, ഇതാവൂല, പിടിക്കാൻ പറ്റൂല.
പിടിക്കാനില്ല. മറ്റേ
മറ്റേതാണെങ്കിൽ ആന പിടിക്കും, തുമ്പക്കൈ കൂടെ വാരും.
ആ
എറിഞ്ഞ അതാണ് കഥ. തുമ്പക്കൈ ഉണ്ടല്ലോ,
ഉം.
അതുകൊണ്ട് വാരും, വാരി എറിയും, എറിയും ഇങ്ങനെ ഫീസ് ഫീസാവും.
ഭാര്യ
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ചൊറിയുടെ
ഉം, എനിക്കിപ്പോ ചൊറിച്ചിൽ പോയി, എനിക്ക് പോയി ചൊറിച്ചില്.
ഏ
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ബെല്ലു സ്ലോ. അത് അടിയാ, ആ അടി വരില്ലേ?
ഉം. Forest officer.
വരുന്ന കാര്യം വളരെ ദുർലഭാട്ടോ.
ആ നമുക്കാണ് ഇതാക്കാം, ചേർത്തേ വാ.
അവിടെ കുറച്ച് റെസ്റ്റ്, തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നാലേ ഞമ്മക്കെന്ത് ഈ വേജാറും ബത്തപ്പാടൊന്നും ചെയ്യാൻ.
ഉം. ഉം. മതി മതി.
നമ്മ ഫൈനലി നമ്മ ഇവിടത്തേക്ക് കാട് കയറി ഇവിടത്തേക്ക് നമ്മ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ കൊല്ലത്തിലൊരിക്കൽ നടക്കുന്ന കുണ്ടറ മക്കാമലി മക്കാമിലാണ് നമ്മ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. പൊതുവാ കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നടന്ന് ഇപ്പോൾ നമ്മ ഇപ്പോൾ ഇവിടുത്തെ എത്തിയിട്ടുണ്ട്. കുറേ പ്രയാസങ്ങൾ കഴിച്ചിട്ടാണ് ഇവിടത്തേക്ക് എത്തിയത്. ദുആ എല്ലാം കഴിഞ്ഞ് ഫിനിഷാവുക. പിന്നെ ഫോറസ്റ്റ് ഓഫീസറെല്ലാം അവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഫോറസ്റ്റ് ഓഫീസറെല്ലാം അവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ കാടിലാണ്, കൊടും വനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാവരും നമ്മളെ ചാനൽ മുടങ്ങാണ്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് കാര്യങ്ങൾ നിങ്ങൾ എത്തിക്കുന്നുള്ളത്. എല്ലാവരും മുടങ്ങാണ്ട് കാണുക. ഓക്കെ, അങ്ങനെ ഞമ്മ സിയാറത്തെല്ലാം ചെയ്ത് ഇപ്പോൾ കാട് ഞങ്ങൾ ഇറങ്ങുക.
ഈ കോഴിക്കോടല്ലേ ഉള്ളൂ അല്ലേ?
ഏ ആര് എന്തേ നോക്കാം നമുക്ക്, അമൃത് നോക്കാം നമുക്ക്.
കോഴിക്കോടല്ലേ ഉള്ളൂ. ഈ അമർത്ത് വരുന്നുണ്ടോ?
അങ്ങനെ ഞമ്മ കാട് ഇറങ്ങി വനമിറങ്ങി വീണ്ടും താഴത്തേക്ക് ഞമ്മ പോവുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പൊ കാട് കണ്ട, ഇതാണ് കൊടും വനം. നരികളും സിംഹങ്ങളും മാനുകളും ആനകളും എല്ലാം വാഴുന്ന സ്ഥലം കാട്. കാട് ചില ജീപ്പുകളെടുത്തേക്ക് കൊണ്ടുപോകാൻ സർവീസും കാര്യങ്ങളെല്ലാം ഉണ്ട്. ജീപ്പിൽ പോകുന്ന ആൾക്കാർക്ക് ജീപ്പിൽ പോവാം. ഇനിയിപ്പോൾ നടന്നിട്ട് ഞാൻ പോകുന്നുണ്ട്. ഇതേപോലെ നടന്നിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്, ഇതേപോലെ നടന്നിട്ടാണ് അങ്ങോട്ടേക്കും പോകുന്നുള്ളത്. ഓക്കെ.